സ്വർണ്ണവിലയിൽ വീണ്ടും മാറ്റങ്ങൾ കേട്ടോ. വളരെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം കൂടി പറയാണ്ട്, പിന്നെ നിങ്ങളുടെ സംശയങ്ങളും പറയാണ്ട്, അതിൻ്റെ മുമ്പ് പറയാണ്ട്, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഓക്കെ, ഇപ്പോൾ ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ട്രംപ് അധികാരത്തിൽ വന്നുകൊണ്ട് തന്നെ നമ്മൾ ഗോൾഡിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങൾ നോക്കണം. അദ്ദേഹം ഇസ്രായേലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അംബാസഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലിനോട് കുറച്ച് നല്ല ചായ്വുള്ള ഒരു അംബാസഡറെയാണ് എടുത്തിട്ടുള്ളത്. ഇസ്രായേലിനെ അദ്ദേഹം വെസ്റ്റ് ബാങ്ക് എന്ന് പോലും അദ്ദേഹം സംസാരിക്കുന്നില്ല. അതൊക്കെ ഒരു ഇസ്രായേലിൻ്റെ ഭാഗമായെന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളാണ് അദ്ദേഹത്തിൻ്റെ വരുന്നത്. ഓക്കെ, അംബാസഡർ. എന്നാൽ റഷ്യയിലേക്ക് എടുത്ത തെരഞ്ഞെടുപ്പ്, റഷ്യയിലേക്ക് എന്നല്ല, പുതിയ ഇൻ്റലിജൻസ് ഡയറക്ടറെ തിരഞ്ഞെടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്യൂരിറ്റി ആൻഡ് ഇൻ്റലിജൻസിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണല്ലോ. അപ്പോൾ അതിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റഷ്യയോട് കുറച്ചൊക്കെ ഒരു സിമ്പതറ്റിക്, അല്ലെങ്കിൽ സിറിയനോട് കുറച്ച് സിമ്പതറ്റിക്, അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു റഷ്യക്ക് കുറച്ച് റഷ്യയുമായി നല്ല നിലക്ക് പറ്റുന്നൊരു ടൈപ്പ് ഓഫ് ആളെയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ പറഞ്ഞില്ല, ഇന്ത്യയിൽ അതൊന്നും ഇന്ത്യയിൽ നോക്കാതെ പോകുന്നില്ല, എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്. നമ്മൾ ഗോൾഡ് എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും എന്തായാലും ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കും സമാധാനം ഉണ്ടാവട്ടെ, യുദ്ധങ്ങളെല്ലാം അവസാനിക്കട്ടെ എന്നാണ് ഇന്ത്യയിൽ പറയുന്നത്. നിരപരാധികൾ കൊല്ലപ്പെടുന്ന അവസാനിക്കട്ടെ. അപ്പോൾ അദ്ദേഹം അമേരി ട്രംപ് അങ്ങനെ ട്രംപിൻ്റെ സെലക്ഷനാണ്. അപ്പോൾ ഇത് ഇത് നമ്മൾ ഡിപ്ലോമസി നയങ്ങളിലേക്കൊക്കെ നമ്മൾ കിടക്കും. അതിൻ്റെ സമയത്ത് ജർമ്മനിക്ക് ഒറ്റയ്ക്കൊന്നും എന്താക്കാൻ സാധ്യതയില്ല, ഈ പുടിനെ ഡിഫെൻഡ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ള രീതി കഴിയൂല എന്നാണ് അമേരിക്കൻ്റെ ഇല്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്, സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ വാർസോയിൽ യൂറോപ്യൻ നാഷൻസുകളൊക്കെ ഫ്രാൻസും ഇവരൊക്കെ കൂടുന്നുണ്ട്. ട്രംപ് I mean പോളണ്ടിൻ്റെ ക്യാപിറ്റൽ അവരെന്താ വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്ത് ഇത് ട്രംപ് വന്നതിന് ശേഷം എന്തൊക്കെയായിരിക്കും എന്നുള്ള ഒരു അനുനയ ശ്രമങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അജിത് അവരൊക്കെ ചോദിക്കുന്നുണ്ട് സ്വർണ്ണവില ഇനി കുറയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള പണി പണി തന്നെയാണ് ട്രംപിൻ്റെ അടുത്തുനിന്നുള്ളത്. അല്ലെങ്കിൽ അമേരിക്ക എന്തായാലും അതിലേക്ക് പാർട്ടി ആവാൻ അമേരിക്ക റെഡി ആവുന്നില്ല എന്നുള്ള മെസ്സേജ് തന്നെയാണ് കൊടുക്കുന്നത്. അത് ഞാൻ ഉദ്യോഗ അത് നമ്മൾ എങ്ങനെ ഇത് നോക്കുക അറിയാം. ഇപ്പോൾ ഒരു ക്രിക്കറ്റ് മത്സരമാണെങ്കിൽ ഇപ്പോൾ ഹർഭജൻ സിംഗ് വൺ ഡൗണായി ഇറങ്ങി വന്നാൽ മനസ്സിലാക്കുക അത് അടിക്കാനാണെന്ന്, അല്ലെങ്കിൽ യൂസുഫ് പത്താനെ വൺ ഡൗൺ ഓപ്പണിംഗ് ഒക്കെ ഇറക്കി കഴിഞ്ഞാൽ മനസ്സിലാക്കിക്കൂടെ അത് ഡിഫെൻഡിങ് അല്ല, രാഹുൽ ദ്രാവിഡിന് പകരം അവരെ എത്തിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണ്, മനസ്സിലായില്ലേ? അങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യം മനസ്സിലായത്. അതേപോലെയാണ് നമ്മൾ ഇവരുടെ നയങ്ങൾ എന്നാലും റഷ്യ ഉക്രൈൻ അവസാനിപ്പിക്കാൻ തന്നെയാണ് ട്രംപിൻ്റെ ലക്ഷ്യമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും റഷ്യയും പറയുന്നുണ്ട് അമേരിക്ക യുദ്ധം അവസാനിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് അമേരിക്കൻ്റെ ഇതിലാണെങ്കിൽ ട്രംപിൻ്റെതാണെങ്കിൽ അതിനുമായി കോപ്പറേറ്റ് ചെയ്യും. പക്ഷേ റിയാലിറ്റി മനസ്സിലാക്കണം. ഇപ്പോൾ ഉള്ള ഗ്രൗണ്ട് റിയാലിറ്റിയും ഉക്രൈനിൽ റഷ്യയുടെ അഡ്വാൻസ്മെൻറ്റും ഒക്കെ പരിഗണിച്ചിട്ടുള്ളൊരു കരട് അല്ലെങ്കിൽ ഒരു ഡിപ്ലോമസി ആയിരിക്കണം എന്നുള്ളത് നിലയിൽ പറയുന്നുണ്ട്. പക്ഷേ കുർസ്ക് റീജിയൻസിൽ ഉക്രൈൻ സൈന്യം ഇപ്പോൾ ഉണ്ട് എന്നുള്ളത് വേറൊരു ഫാക്റ്റ് അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിൻ്റെ കാര്യം പറയാം, അതിന് ഒരുപാട് പേര് കൊല്ലപ്പെടുന്നുണ്ട്. ലെബനോനിലും ഗാസയിലേക്കൊക്കെ അറ്റാക്കൊക്കെ എപ്പോഴും പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പ്രശ്നങ്ങളിപ്പോഴും അവസാനിച്ചിട്ടില്ല ആ മേഖലകളിൽ. ഉക്രൈൻ റഷ്യയിലും പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരിക്കൽ കൂടി പറയട്ടെ, നിരപരാധികളെ കൊല്ലപ്പെടുന്ന അവസാനിക്കട്ടെ, യുദ്ധം അവസാനിക്കട്ടെ എന്നാണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപതാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇപ്പോൾ വീണ്ടും താഴേക്ക് പോയി. അപ്പോൾ ഗോൾഡ് അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപതിൽ നിന്ന് നാളെ ഇരുന്നൂറ് രൂപ കുറയുന്ന അവസ്ഥയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അജിത ചോദിച്ചിട്ടുണ്ട് സ്വർണ്ണവില ഇനി കുറയുമോ എന്ന്. സ്വർണ്ണവില ഇനിയും കുറയും. അപ്പോൾ ഇന്ന് ഒരു എന്താ വെച്ചാൽ ഒരാൾ പറഞ്ഞു പതിനേഴായിരം സ്വർണ്ണവില ആവും. ഞാൻ പറഞ്ഞു പതിനേഴായിരം ഒന്നും സ്വർണ്ണവിലത്തിനാവൂല എന്ന് പറഞ്ഞപ്പോൾ അയാൾ തെറ്റിപ്പോയി. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അത് അങ്ങനെയൊന്നും വരില്ല. ഏറി എന്നാൽ നമുക്ക് ഇനി തകർന്ന തരിപ്പണമായ ഒരു അൻപതിൻ്റെ അവിടെ വരുന്നല്ലാതെ അതിൻ്റെ അപ്പുറമൊന്നും തകർന്ന തരിപ്പണമാവില്ല. മനസ്സിലായില്ലേ? ട്രംപ് ഇനിയും കുറച്ചും കൂടി സ്വർണ്ണവില കുറയും. മനസ്സിലായില്ലേ? ഈ ഇരുന്നൂറല്ല ഞാൻ പറയുന്നത്, അല്ലാതെ തന്നെ സ്വർണ്ണവില ഇപ്പോൾ ഇരുന്നൂറ് കുറഞ്ഞേക്കാവുന്ന നിലയാണുള്ളത് നാളേക്ക്. അതല്ല ഞാൻ പറയുന്നത്. എന്താ പറയുക, ഇപ്പോൾ U S consumer price index data വന്നപ്പോഴും സ്വർണ്ണത്തിന് ഉയരാൻ സ്വഭാവ താല്പര്യം ഉണ്ടായിരുന്നു. അന്ന് ഇഷ്ടം ഉയർന്നു, പക്ഷേ മണിക്കൂറുകൾ കൊണ്ട് തന്നെ അത് തകർന്നു തരിപ്പണമായി. അതേപോലെ ഇന്നലെ ഇപ്പോൾ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും അതേപോലെ തന്നെ ജോബ് ലെസ് ക്ലെയിംസോ ഇതൊക്കെ കഴിഞ്ഞ ആറാഴ്ചകളിൽ അതൊക്കെ വരുമ്പോൾ ഉയരലായിരുന്നു പതിവ്. പക്ഷേ ആ ഒരു പ്രസരിപ്പാണ് ഇന്നിപ്പോൾ എൺപത് രൂപ രാവിലെ കൂടിയാണ്ട് കാണിച്ചു തന്നത്. പക്ഷേ അതിനൊന്നും എന്തില്ല, ഈ ട്രംപ് എഫക്റ്റിൻ്റെ മുന്നിൽ ഒന്നുമില്ല. അപ്പോൾ ട്രംപിൻ്റെ ഈ യുദ്ധം ഇല്ലാതെയാക്കാനുള്ള പോക്കും കൂടുതൽ ഡോളറിനെ സ്ട്രെങ്തൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊക്കെ, പിന്നെ അദ്ദേഹം ഒരു ബിറ്റ് കോയിൻ ഒരു ഫ്രണ്ട്ലി പ്രസിഡൻറ്റുമാണ്. അപ്പോൾ ബിറ്റ് കോയിൻ ഉയർച്ചയും അപ്പോൾ അങ്ങനെയാണ്. ഗോൾഡിനും ഗോൾഡിനും ലോങ് ടൈമിൽ ഉയർച്ച തന്നെയാണ് ഉണ്ടാവുക. ബട്ട് ഷോർട്ട് ടൈമിൽ ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഒരു സെക്യൂർ ഫീലിങ്സ് വേൾഡിൽ ചെറുതായ രീതിയിൽ വന്നിട്ടുണ്ട്. എം ബി എസും പറഞ്ഞ് ചർച്ച ചെയ്തിട്ടുണ്ട് ഉക്രൈൻ റഷ്യ ഡെവലപ്മെൻറ്റ്സുകളൊക്കെ എന്നുള്ള ചില റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പം അതിനൊരു ടൈപ്പ് ഓഫ് സെക്യൂരിറ്റി ലോകത്തിന് വരുന്നുണ്ട് ട്രംപ് ഈ അധികാരത്തിന് ശേഷം. അപ്പോൾ ഇടിയും, ഇനിയും കുറച്ചും കൂടി ഇടിയും. മനസ്സിലായില്ലേ? ഇരുന്നൂറ് മുന്നൂറ് യു എസ് ഡോളർ ഇടിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇരുന്നൂറായാലും നാലായിരം മുന്നൂറ് യു എസ് ഡോളറിന് ആറായിരം കുറഞ്ഞേക്കും. ആ ഒരു പരിധിയിലുള്ളൊരു ഇടിച്ചിലായിരിക്കാം നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്. അല്ലാതെ പതിനയ്യായിരം ഇരുപതിനായിരം ഇരുപത്തയ്യായിരം മുപ്പതിനായിരം മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം നാൽപ്പത്തി അയ്യായിരമോ ഒന്നും ഇനി സ്വർണം കാണാനുള്ള സാധ്യതകൾ ഇല്ല എന്നാണ് ഇന്ത്യ റിയലിന് പറയാനുള്ളത്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം നാൽപ്പത്തയ്യായിരത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞത് മറ്റേ മറ്റേക്കെ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് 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 ഇല്ല. ശരി, നമ്മൾ പറയുമ്പോൾ എപ്പോഴും വരാൻ പോകുന്ന കാര്യം കൃത്യമായി സൃഷ്ടാവിന് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് നമുക്ക് അങ്ങനെ പറയാം. അപ്പോൾ ഇപ്പോൾ ഉള്ളത് ഞാൻ പറഞ്ഞില്ലേ, നല്ല രണ്ടായിരത്തി അഞ്ഞൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ആറ് യു എസ് ഡോളറിൻ്റെ ആ പരിധികളിലാണുള്ളത്. അപ്പോൾ അവിടെ ഒരു അമ്പത് കുറഞ്ഞാൽ ഒരു ആയിരം റുപ്യ കുറഞ്ഞു, പിന്നെ അഞ്ഞൂറ്, അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്, അവിടുന്ന് നൂറ് പറഞ്ഞാൽ പിന്നെ ഒരു രണ്ടായിരം നൂറും, അപ്പോൾ ഒരു മൂവായിരം അങ്ങനെ കുറക്കുക. പിന്നെ രണ്ടായിരത്തി മുന്നൂർക്ക് വരികയാണെങ്കിൽ അയ്യായിരം കുറയും. മനസ്സിലായില്ലേ? രണ്ടായിരത്തി മുന്നൂറ് അയ്യായിരമൊക്കെ കുറയാനുള്ള സാധ്യതകളൊക്കെ ട്രംപ് ഇത് അവസാനിപ്പിക്കുകയാണെങ്കിൽ അപ്പം തന്നെ ഉണ്ട്. രണ്ടായിരത്തി മുന്നൂറിൻ്റെ താഴേക്കും ഗോൾഡ് വരേക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറിലെത്തിയാൽ പിന്നെ ഏഴായിരം കുറയുന്ന അവസ്ഥ വരും. അപ്പോൾ ആ ഒരു ടൈപ്പ് ഓഫ് രണ്ടായിരത്തി മുന്നൂറ് അതിൻ്റെ ഇടയ്ക്ക് വേറെ ഈ മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങൾ അവസാനിക്കാതെ പോവുകയാണെങ്കിൽ മറ്റുള്ള തേർഡ് പാർട്ടി മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ വേറെയും വരുന്നുണ്ട്, ആകെ കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആ ഒരു ആവറേജിൽ നമ്മൾ കൂട്ടുക, മനസ്സിലായില്ലേ? ഒരു അൻപതിൻ്റെ റേഞ്ചിലേക്ക് നമ്മൾ കാണണം ഒരു ഇതാക്കണേ. അതും അറുപത്തിനാല് ദിവസമുണ്ട്. അപ്പോൾ ആ ഒരു നല്ലൊരു ഇടിച്ചിലുണ്ടാവും. അപ്പോൾ അൻപതിന് ചിലപ്പോൾ ഇനി നാൽപ്പത്തെട്ടോ ഒക്കെ ആയാലും ഇന്ത്യയിൽ പറയണ്ട, അതും അതൊന്നും അടഞ്ഞ അടഞ്ഞ അധ്യായങ്ങളൊന്നുമല്ല. നാൽപ്പത്തെട്ടായിരം ഒന്നും യുദ്ധം അവസാനിക്കുന്നതിൻ്റെ പാറ്റേൺ അനുസരിച്ചായിരിക്കും. ഇപ്പോൾ നമ്മൾക്ക് എന്തായാലും ഒരു തൊണ്ണൂ ഒരു നല്ല ശതമാനം നമുക്ക് കരുതാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവായിരം രൂപ എന്തായാലും ഇവിടുന്ന് ഇങ്ങനെ കുറയും എന്നുള്ളത് നമ്മളെന്തായാലും അറ്റ്ലീസ്റ്റ് ഈസി ആയിട്ട് കാണണം. ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ബാക്കി ഇങ്ങനെ പ്രശ്നങ്ങൾക്കനുസൃതമായിട്ടായിരിക്കും എന്താ സംഭവിക്കുക. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ടെലബീവിലേക്ക് അറ്റാക്ക് പോയിട്ടുണ്ട്, ഹിസ്ബുള്ളയുടെ അറ്റാക്കുകളൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത അപ്ഡേറ്റുകളൊക്കെ നൽകാം. എത്രയും പെട്ടെന്ന് ലോകത്ത് സമാധാനം സ്ഥാപിക്കപ്പെടട്ടെ. ഹലോ, പിന്നെ ബാങ്ക് കൊടുത്തതുകൊണ്ട് അപ്പോൾ വീഡിയോ നിർത്തി. പക്ഷേ വീഡിയോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ അപ്ലോഡ് ചെയ്യാൻ ഒരു കുറച്ച് സെക്കൻഡ് മതി, രണ്ട് മൂന്ന് മിനിറ്റ് മതി. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നിർത്തണമെന്നാണ്. അപ്പോൾ നിർത്തി. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം ഉള്ള വിപണി പ്രകാരം നാളെ നൂറ്റി ഇരുപത് രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന നിലയുള്ളൂ ഗോൾഡ്. ഇരുന്നൂറ് രൂപ കുറഞ്ഞേക്കാവുന്ന നില ഇപ്പോൾ ഇല്ല. ഓക്കെ, ബാങ്ക് കൊടുത്താൽ അപ്പോൾ നിർത്തണം എന്നുള്ള ഒരു ഇതുണ്ടായതുകൊണ്ടാണ് അത് നിർത്തിയത്.